പണം വയ്ക്കുന്ന അലമാരിയിൽ ഈ മൂന്ന് വസ്തുക്കൾ വയ്ക്കല്ലേ? പണം ആ വഴിക്കു വരില്ല. നമ്മൾ പണം വയ്ക്കുന്ന അലമാരിയിൽ എന്തൊക്കെ സാധനങ്ങളാണ് കുത്തിനിരക്കാറുള്ളത്? അല്ല, അലമാരി സാധനങ്ങൾ വയ്ക്കാനുള്ളതല്ലേ? ആണല്ലോ. എന്നാൽ ഇനി പറയുന്ന മൂന്ന് സാധനങ്ങൾ വയ്ക്കരുത്. വച്ചാൽ പണം അല്ലെങ്കിൽ ധനം ആ വഴിക്കു വരില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഏതൊക്കെയാണ് ആ സാധനങ്ങൾ എന്നൊന്ന് നോക്കിയാലോ? ആദ്യത്തേത് ചീപ്പ്, രണ്ടാമത്തേത് ഒഴിഞ്ഞ കുപ്പികൾ, മൂന്നാമത്തേത് കീറിയ തുണികൾ. അപ്പോൾ വീഡിയോ കണ്ടാലുടൻ തന്നെ ഈ മൂന്ന് വസ്തുക്കൾ അലമാരിയിലുണ്ടെങ്കിൽ വലിച്ചു പുറത്തിടൂ. ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.